സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം പടരുന്നൊരു സാഹചര്യമാണ്. നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ 9 മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മഞ്ഞപ്പിത്തം സംബന്ധിച്ച വലിയ രീതിയിൽ ആശങ്കകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൊച്ചി അമൃത ആശുപത്രിയിലെ internal medicine additional professor doctor Deepu TS ചേരുകയാണ് ഗുഡ് മോർണിംഗ് കേരളത്തോടൊപ്പം. ശ്രീ ഡോക്ടർ ദീപു, ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം.
Good morning.
Okay, നമ്മൾ നേരത്തെ ഒരു റിപ്പോർട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ കൂടി മരിച്ചിരിക്കുകയാണ് മഞ്ഞപ്പിത്തം ബാധിച്ച്. ഈ ഒരു സാഹചര്യം കൂടി, മഴയുടെ സാഹചര്യം കൂടിയാകുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിൽ രോഗം പടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
മഞ്ഞപ്പിത്തം usually water borne, food borne എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. വാട്ടർ ബോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ശുചിത്വത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം പടർന്നു പിടിക്കുന്ന ഒരു അസുഖമാണ് മഞ്ഞപ്പിത്തം. ഈ കാലഘട്ടത്തിൽ സ്പെസിഫിക്കലായിട്ട് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ഞപ്പിത്തം ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന ഒരു മഞ്ഞപ്പിത്തമാണ്. എന്നുള്ളതിനാൽ തന്നെ വ്യക്തി ശുചിത്വവും അതുപോലെ തന്നെ പബ്ലിക് ഹെൽത്ത് മെഷേഴ്സ് ആയിട്ടുള്ള വാട്ടർ സാനിറ്റേഷൻസും കാര്യമായി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ഇൻഡിവിജ്വലി നമ്മൾക്ക് തീർച്ചയായിട്ടും വെള്ളം ചൂടാക്കുകയും ഒരു മിനിറ്റത്തേക്കെങ്കിലും വെള്ളം ബോയിൽ ചെയ്യണം. ഒരു മിനിറ്റത്തേക്കെങ്കിലും വെള്ളം ബോയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെപ്പറ്റൈറ്റിസ് എ ഉൾപ്പെടെയുള്ള ബാക്ടീരിയകളെല്ലാം തന്നെ, വൈറസ് എല്ലാം തന്നെ അതിൽ നിന്ന് നശിച്ചു പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിൽ പോയതിനു ശേഷം കൈ കഴുകുക. ഫുഡ് ഹാൻഡിലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഫുഡ് ഹാൻഡിൽ ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിന് ശേഷവും കൈ കഴുകുക തുടങ്ങിയ വ്യക്തി ശുചിത്വപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പബ്ലിക് ഹെൽത്ത് മെഷേഴ്സ് ഗവൺമെന്റ് വളരെ ഊർജിതമായി ചെയ്യുന്നുണ്ട്. ക്ലോറിനേഷൻ, ഹൈപ്പർ ക്ലോറിനേഷൻ തുടങ്ങിയവ അതും വളരെ ഊർജിതമായി തന്നെ ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു.
ഈ വ്യക്തി ശുചിത്വത്തിൻ്റെ അപ്പുറം നമുക്കിപ്പോൾ ഒരു റിപ്പോർട്ട് വന്നത് മലപ്പുറത്ത് ഒരു വിവാഹ സദ്യയിൽ പങ്കെടുത്ത ആളുകൾക്ക് കൂട്ടത്തോടുകൂടി 260ഓളം പേർക്ക് ഒരുമിച്ച് ഈ രോഗബാധ ഉണ്ടായി എന്നാണ്. അതുപോലെ പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവർ, പുറത്തുനിന്ന് ശീതളപാനീയങ്ങളടക്കം ഒരു മാനദണ്ഡങ്ങളുമില്ലാതെ കഴിക്കുന്നവർ, ഇവർക്കൊക്കെയും വരാനുള്ളൊരു സാഹചര്യം ഉണ്ട്. ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ ഏത് രീതിയിൽ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഈ പുറത്തുനിന്നുള്ള ഭക്ഷണവും പാനീയവും ഒക്കെ കുടിക്കുന്നവർ?
നമ്മളിവിടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഈ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ മൂന്ന് തരം അസുഖങ്ങൾ കാണുന്നുണ്ട്. ഒന്ന് ഹെപ്പറ്റൈറ്റിസ് എ അഥവാ നമ്മൾ സാധാരണയായി പടർന്നു പിടിക്കുന്നു എന്ന് പറയുന്ന മഞ്ഞപ്പിത്തം. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് വയറിളക്കവും ഛർദിലുമായി അഡ്മിറ്റ് ആവുന്നുണ്ട്. അവർക്കും ചെറിയ തോതിൽ മഞ്ഞപ്പിത്തമോ അതുപോലെ മറ്റ് അവയവങ്ങളുടെ പ്രശ്നങ്ങളോ കാണുന്നുണ്ട്. അതിൽ ഇപ്പോൾ നമ്മളെല്ലാം ഇന്നലത്തെ ന്യൂസുകളിലൊക്കെ വായിച്ചു കാണും, DLF Kakkanad ഉള്ള കാക്കനാടുള്ള ആ ഫ്ലാറ്റിൽ ഒരുപാട് പേർക്ക് വയറിളക്കവും ഛർദിലും വന്നു എന്നുള്ളതൊക്കെ. അപ്പൊ അവിടുത്തെ നമ്മൾ ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്ന സാഹചര്യത്തിൽ ഈക്കോളൈ ബാക്ടീരിയ അതിന്റെ അളവ് കൂടുതലായി കാണുന്നുണ്ട്. ഈക്കോളൈ പോലെയുള്ള ബാക്ടീരിയ നമ്മൾക്ക് വയറിളക്കവും ഛർദിലും തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന പലവർക്കും ടൈഫോയിഡ്, പാരാടൈഫോയിഡ് ഇതുപോലെയുള്ള ടൈഫോയിഡ് ഫീവർ എന്ന് പറയുന്ന ഒരു അസുഖത്തിന്റെ കാറ്റഗറിയിലുള്ള അണുബാധയും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഫുഡ് കഴിച്ചതിലൂടെ മഞ്ഞപ്പിത്തം പടരുന്നു അല്ലെങ്കിൽ വയറിളക്കം വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഹെപ്പറ്റൈറ്റിസ് എ മാത്രമാണ് എന്ന് ഉറപ്പിക്കാൻ സാധിക്കത്തില്ല. നമ്മളത് വൈദ്യപരിശോധനയിലൂടെ ഹെപ്പറ്റൈറ്റിസ് എ തന്നെയാണോ അല്ലെങ്കിൽ ഈക്കോളൈ പോലെയുള്ള ഫുഡ് പോയ്സണിങ് ആണോ അതും അല്ലെങ്കിൽ സാൽമോണല്ല അഥവാ ടൈഫോയിഡ് ഗ്രൂപ്പിൽപ്പെടുന്ന ബാക്ടീരിയ ആണോ എന്നുള്ളത് നമ്മൾ വേർതിരിച്ചറിയേണ്ടി വരും മെഡിക്കൽ പരിശോധനയിലൂടെ. കാരണം ഒരെണ്ണം ബാക്ടീരിയ ക്ലാസിഫിക്കേഷനും മറ്റേത് വൈറസ് ക്ലാസിഫിക്കേഷനുമാണ്. ബാക്ടീരിയൽ ക്ലാസിഫിക്കേഷൻ ആണെങ്കിൽ അതിന്റെ ചികിത്സ ഒരു ആന്റിബയോട്ടിക് ആ ലൈനിലും, വൈറൽ ക്ലാസിഫിക്കേഷൻ ആണെങ്കിൽ അതിന്റെ ഒരു ചികിത്സ സപ്പോർട്ടീവ് ലൈൻ ഓഫ് ഫ്ലൂയിഡ്സും ഇലക്ട്രോലൈറ്റ്സും അങ്ങനെ ഒരു സപ്പോർട്ടീവ് ലൈൻ ഓഫ് മാനേജ്മെന്റും എന്നുള്ളതായിരിക്കും. അപ്പോൾ ഈ പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലൂടെ നമ്മൾക്ക് മഞ്ഞപ്പിത്തം പോലെയുള്ളതും അതുപോലെ ഭക്ഷണത്തിലൂടെ പ്രിഡോമിനന്റ്ലി നമ്മൾക്ക് ബാക്കി ബാക്ടീരിയൽ കണ്ടാമിനേഷൻ, ടൈഫോയിഡ് ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും വൈദ്യപരിശോധനയിലൂടെയാണ് അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുക.
ഡോക്ടർ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ വെള്ളത്തിൽ കൂടിയാണിത് പടരുന്നത് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ മിക്കവാറും എല്ലാ വീടുകളിലും വാട്ടർ പ്യൂരിഫയറുകളുണ്ട്. നമ്മൾ ഡയറക്റ്റായിട്ട് അതിൽ നിന്ന് ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് കുടിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും ആ വെള്ളം തിളപ്പിക്കുകയൊന്നും ചെയ്യാറില്ല. അങ്ങനെ വരാനുള്ളൊരു സാഹചര്യം എത്രത്തോളമാണ്? ഈ വാട്ടർ പ്യൂരിഫയറിൽ കൂടി ഇത്തരം വൈറസുകൾ പ്യൂരിഫൈഡ് ആകുന്നുണ്ടോ വെള്ളം ശരിക്കും?
വളരെ റെലവെന്റ് ആയിട്ടൊരു ചോദ്യമാണത്. ഒരു കാര്യം നമ്മൾ വീണ്ടും പറയുന്നു, അതായത് നോർമൽ സാഹചര്യങ്ങളിൽ വാട്ടർ ഫിൽട്ടർ ധാരാളം മതിയാവും. പക്ഷേ ഈ ഒരു സാഹചര്യം ഒരു ഔട്ട് ബ്രേക്ക് സാഹചര്യമാണ്. ഔട്ട് ബ്രേക്ക് സാഹചര്യത്തിൽ ഒരു ബാക്ടീരിയയുടെയോ വൈറസിന്റെയോ തോത് നോർമൽ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒത്തിരി കൂടുതലാണ്. അപ്പോൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് പടരാനുള്ള സാധ്യത, ഈ വാട്ടർ മീഡിയം വഴി പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഒരു മിനിറ്റ് നമ്മൾ ബോയിൽ ചെയ്യുക തന്നെ വേണം. രണ്ട്, സ്പെസിഫിക്കലി ഇത് ഈ ഒരു ഔട്ട് ബ്രേക്ക് തീർന്ന ഒരു അവസ്ഥയിൽ വാട്ടർ ഫിൽട്ടർ വീണ്ടും ഉപയോഗിച്ചു തുടങ്ങാമോ എന്നുള്ള ചോദ്യമാണെങ്കിൽ നമുക്ക് പറ്റും. പക്ഷേ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ വാട്ടർ ഫിൽട്ടറിലുള്ള ആ ഫിൽട്രേഷൻ കപ്പാസിറ്റി വായിച്ചു നോക്കേണ്ടതായിട്ട് വരും. ചില വാട്ടർ ഫിൽട്ടറുകൾ ബാക്ടീരിയയും വൈറസും ഫംഗസും പാരസൈറ്റ്സും എല്ലാം ഫിൽട്ടർ ചെയ്ത് കളയാൻ കേപ്പബിലിറ്റി ഉള്ളതാണ്. ചില ഫിൽട്ടറുകൾ അത്രക്കധികം കേപ്പബിലിറ്റി ഇല്ല. അപ്പൊ അത് ഒരുപക്ഷെ പ്രൊഡക്റ്റ് ഡിപ്പെൻഡന്റ് ആണ്. പ്രൊഡക്റ്റ് ഡിപ്പെൻഡന്റ് ആയത് കാരണം തന്നെ ഒരു ഔട്ട് ബ്രേക്ക് സിറ്റുവേഷനിൽ നമ്മൾക്ക് വാട്ടർ ഫിൽട്ടറിൽ നിന്ന് നേരിട്ട് കുടിക്കുന്നത് ഉചിതമായിരിക്കത്തില്ല.
ഓക്കെ, വളരെയധികം നന്ദി ഡോക്ടർ. ഈ ഒരു സാഹചര്യത്തിൽ വളരെ പ്രസക്തമായ കാര്യങ്ങൾ തന്നെയാണ് താങ്കൾ പങ്കുവച്ചത്. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം പടരുകയാണ്, ജാഗ്രത തന്നെയാണ് ഏറ്റവും പ്രധാനം. കൊച്ചി അമൃത ആശുപത്രിയിലെ internal medicine additional professor doctor Deepu ആണ് ഗുഡ് മോർണിംഗ് കേരളത്തോടൊപ്പം ചേർന്നത്.